ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇപ്പം നമ്മുടെ നാട്ടിൽ ചൂട് ഭയങ്കരമായിട്ട് നല്ല ചൂടാണല്ലോ. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് നമ്മുടെ മുഖത്തും കയ്യിലും കാലിലൊക്കെ ഇതുപോലെ കരിവാളിപ്പൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ ഒന്ന് ഒരു റെമഡി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് വെച്ചിട്ട് നമ്മൾക്ക് നമ്മുടെ മുഖത്തും കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടണ ഒരു അടിപൊളി റെമഡിയാണ് ഇന്ന് കാണിക്കണത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുന്നുണ്ടെങ്കിൽ കണ്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്ത് അഭിപ്രായമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിന് മുൻപ് ഞാനൊരു വീഡിയോ ഇതുപോലെ റൈസ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അടിപൊളിയായിട്ട് തന്നെ നല്ല റിസൾട്ടാണ് കേട്ടോ എനിക്കതിന് കിട്ടിയിട്ടുള്ളത്. എല്ലാവരും ഒരുപാട് നല്ല കമൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഒരു അര കപ്പോളം ചോറ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ വീട്ടിൽ കഴിക്കുന്ന ചോറ് ഒരു ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രയാണോ ആവശ്യമെന്നുണ്ടെങ്കിൽ അത്ര എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു 2 ദിവസത്തിനുള്ളത് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞാൽ അതിന് റിസൾട്ട് കിട്ടില്ല. അതുപോലെ തന്നെ ചോറെടുക്കുന്ന സമയത്ത് ഫ്രഷ് ചോറായിരിക്കണം. ഫ്രിഡ്ജിൽ വെച്ച് ചോറ് എടുത്തിട്ട് ഒരിക്കലും ഉണ്ടാക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ സാധാരണ ഏത് ചോറാണോ നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് എടുക്കുക. അതല്ല ഇനിയിപ്പോൾ പൊന്നിയരിയുടെ ചോറാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് റൈസാണെങ്കിലും നമുക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. അപ്പോൾ അതുപോലെ തന്നെ ചോറിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഉരുളക്കിഴങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ വേവിക്കാതെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിൽ വെള്ളം കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതിലേക്ക് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണിലും കുറവ് ഒലീവ് ഓയിലാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒലീവ് ഓയിൽ ചേർക്കാതെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തൊക്കെ കറ്റാർവാഴ ജെല്ലുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂണ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, നല്ലൊരു റിസൾട്ട് കിട്ടും. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണ് ഓളം ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒരെണ്ണം ഇതിൽ പൊട്ടിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കുഴപ്പമൊന്നുമില്ല, ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇത് മാത്രമാണ് ചേർത്ത് കൊടുക്കണുള്ളൂ, കൂടുതലായി പോവണ്ട. അതാ ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. സാധാ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്, തിളപ്പിച്ചിട്ടൊന്നുമില്ല. പച്ച പാൽ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് തണുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. തണുത്താലും തണുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതൊരു 3 ടീസ്പൂൺ വരെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഉരുളക്കിഴങ്ങിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ കണ്ടൻറ്റ് അനുസരിച്ചിട്ട് വേണം നമ്മൾ പാൽ ചേർത്ത് കൊടുക്കാൻ.
പാൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവരുത്. ഇനി പാലില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫ്രഷ് കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ അത് ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ തൈരും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി എനിക്ക് ബെറ്ററായി തോന്നിയത് പാലാണ്, അതല്ലെങ്കിൽ കഞ്ഞിൻ്റെ വെള്ളം. അപ്പോൾ പാല് ചേർക്കുമ്പോൾ നമ്മൾ കൂടാതെ നോക്കണം, ഒരുപാടായി പോവരുത്. ഇപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂൺ വരെ ചേർത്തിട്ട് ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നല്ലൊന്നും തന്നെ മിക്സി കഴുകിയതാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. കാരണം മുളകിൻ്റെ ഒന്നും അംശമില്ലാതെ നമ്മളെന്തിനെങ്കിലുമൊക്കെ അരച്ചിട്ടൊക്കെ ഉള്ളതോ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണം നമ്മളെപ്പോഴും മിക്സിയുടെ ജാറിൽ നമ്മളിങ്ങനെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഞാനതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒട്ടും കൂടി പോവാതെ അരച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനാബിൾ ചെയ്യണം. അപ്പോൾ അതാ നന്നായിട്ട് ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ചോറ് എടുക്കുന്ന സമയത്ത് ഫ്രഷ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പാലാണെങ്കിലും ചോറാണെങ്കിലും കഞ്ഞിവെള്ളമാണെങ്കിലും ഒക്കെ തന്നെ ഫ്രഷ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു 2 ദിവസം വരെ ഈ അരച്ചത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, ഇന്നും നാളെയും. അതിൽ കൂടുതൽ വെച്ചിട്ട് അതുകൊണ്ട് നമുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് റിസൾട്ട് കിട്ടൂല. ഇത് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കുഴപ്പമില്ല, രണ്ടാമത്തെ ദിവസം കൂടി നമുക്ക് അപ്ലൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഒരു അരമണിക്കൂർ സമയം ഫ്രിഡ്ജിലേക്ക് ഒന്ന് വെക്കണം. ഒരുപാട് സമയം വെച്ചിട്ട് ഒരുപാട് തണുപ്പിക്കരുത്. ഒരു അരമണിക്കൂറോളം വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ മുൻപ് ഞാനൊരു കൊറിയൻ രഹസ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അടിപൊളിയാണ്. റൈസ് വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ ചെയ്ത് നോക്കണം, നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പൊക്കെ മാറും. അപ്പോൾ ഇത് അരമണിക്കൂർ വെച്ച സമയത്ത് ഉരുളക്കിഴങ്ങുള്ളത് കൊണ്ട് ഇതാ ഇങ്ങനെ ഒരു കളർ വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖം നന്നായി വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. മുഖത്ത് ഒരിക്കലും തന്നെ പുറത്തൊക്കെ പോയി വന്നതാണെന്നുണ്ടെങ്കിലോ ഉള്ളിൽ വീട്ടിലാണെന്നുണ്ടെങ്കിലും തന്നെ ഒരു ചളിയുടെ അംശങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അങ്ങനെ അതിന് ശേഷം വേണം നമ്മളിത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു ഫേസ് പാക്ക് പോലെ വേണം ഇട്ട് കൊടുക്കാനും, ക്രീമിൻ്റെ രീതിയിലല്ല. ഇത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ സമയം നമ്മളിത് ഉണങ്ങാൻ വേണ്ടിയിട്ട് അനുവദിക്കണം. അതിന് ശേഷം വേണം നമ്മളിത് കഴുകി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് താഴെ നിന്ന് മുകളിലേക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് ചെയ്തെടുക്കണം, നല്ലതാണ്. അപ്പോൾ ആഴ്ചയിൽ ദിവസം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ദിവസം ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ കാലും കയ്യും മുഖമൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം മാറ്റം കിട്ടും. അപ്പം നമ്മൾ പുറത്തിറങ്ങിയിട്ടുള്ള ആ ഒരു കരുവാളിപ്പും കറുപ്പ് കളറും എല്ലാം തന്നെ പോയി കിട്ടും കേട്ടോ. അതുപോലെ നല്ലോണം ഡ്രൈ സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഒരു മോയ്സ്ചർ ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലോണം തന്നെ സോഫ്റ്റായിട്ട് വെള്ള കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഒറ്റ പ്രാവശ്യമാണ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ലോണം മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് നമുക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാ പ്രായക്കാർക്കും ഇത് അപ്ലൈ ചെയ്യാനും വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്. Thank you.